വൈകിയെത്തി കുട്ടിയെ ഇരുട്ടുമുറിയിലടച്ച ശിക്ഷ. കൊച്ചിയിൽ സ്കൂളിനെതിരെ ആരോപണം. വൈകിയെത്തിയ വിദ്യാർത്ഥിയെ സ്കൂൾ അധികൃതർ ഇരുട്ടുമുറിയിലടച്ചെന്ന് പരാതി. തൃക്കാക്കര കൊച്ചിൻ പബ്ലിക് സ്കൂളിനെതിരെയാണ് ആരോപണം. വൈകിയെത്തിയ അഞ്ചാം ക്ലാസ്സുകാരനെ സ്കൂൾ അധികൃതർ ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തിയെന്നും വിഷയം അന്വേഷിച്ച രക്ഷിതാക്കളോട് മോശമായി പെരുമാറിയെന്നുമാണ് ആക്ഷേപം. കുട്ടിയെ വൈകിയെത്തിയതിന്റെ പേരിൽ വെയിലത്ത് ഗ്രൗണ്ടിൽ ഓടിച്ചു. ശേഷം ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തി. കൂടാതെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുകയും ചെയ്തുവെന്നാണ് ആക്ഷേപം. കുട്ടിയുടെ ടി സി തന്നുവിടുമെന്ന് അധികൃതർ പറഞ്ഞതായും രക്ഷിതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ കുട്ടിയുടെ രക്ഷിതാക്കളും ബന്ധുക്കളും സ്കൂൾ അധികൃതരുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പലിനെതിരെ നടപടി വേണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. എന്നാൽ കുട്ടിയെ ഓടിച്ചത് വ്യായാമത്തിന്റെ ഭാഗമാണെന്നും ശിക്ഷിച്ചിട്ടില്ല എന്നുമാണ് സ്കൂൾ അധികൃതരുടെ വാദം. അതേസമയം സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ ഒരു സ്കൂളിലും കുട്ടികൾക്കെതിരെയുള്ള ഒരു വിവേചനവും ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചു. എറണാകുളത്തെ ഒരു സ്കൂളിൽ അഞ്ചാം ക്ലാസ്സുകാരനായ ഒരു കുട്ടിയെ ഇരുട്ടുമുറിയിൽ അടച്ചുപൂട്ടി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു കുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ ഒരു അധ്യാപകനോ മാനേജ്മെന്റിനോ അവകാശമില്ല. കുട്ടി വൈകിയെത്തിയാൽ ഇനി വൈകിയെത്തരുത് എന്നുപദേശിക്കാം. അല്ലാതെ കുട്ടിയുടെ മാനസിക നിലയെ ബാധിക്കുന്ന രീതിയിൽ ഇരുട്ടുമുറിയിൽ അടച്ചിടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും മന്ത്രി കുറിപ്പിൽ അറിയിച്ചു.